Hello guys, welcome back to Hari's world. അപ്പം ഹരീസ് വേൾഡ് ഒരു പുത്തൻ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പം ഇന്നാണെങ്കിൽ ഞായറാഴ്ചയായിരുന്നു, മാമനും എല്ലാവരും വീട്ടിലോട്ട് വന്നു. അപ്പം നമ്മളാണെങ്കിൽ ഓച്ചിറയിൽ പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞേ പോകാൻ പറ്റിയുള്ളൂ. കാരണം ഞങ്ങൾ കാട്ടിലമ്പലത്തിലൊക്കെ പോയി. അപ്പം എനിക്ക് കുറച്ച് സ്കൂളിലൊക്കെ പോകണമായിരുന്നു, അപ്പോൾ ആ തിരക്കായിരുന്നു. അപ്പോൾ അതേ നമുക്കൊരു ഒഴിവ് കിട്ടിയപ്പോൾ ദേ നമ്മൾ ദേ ഇനി ഓച്ചിറ അമ്പലത്തിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഓച്ചിറ അമ്പലത്തിന്റെ എൻട്രൻസ് ആണ് ആ ഫ്രണ്ടിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ദേ നമ്മളെല്ലാം ഇവിടുത്തെ കാഴ്ചകളെല്ലാം ദേ ഇങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ അപ്പോൾ നമ്മളെ എൻട്രൻസ് ദേ നമ്മളെത്തി. ഞാൻ നമ്മൾ വർഷത്തിൽ രണ്ടോ മൂന്നോ വട്ടമൊക്കെ ഇവിടെ വരുന്നതാണ് കേട്ടോ. നമ്മുടെ കാട്ടിലമ്പലത്തിലെ വ്ളോഗ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ കാണാത്തവർ നമ്മുടെ വീ നമ്മുടെ ഹരീസ് വേൾഡിൽ നമ്മുടെ വീഡിയോസ് കിടപ്പുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ അപ്പോൾ ദേ നമ്മളത് നമ്മളെ മാമനായിട്ട് ദേ കണ്ടോ, എന്റെ മാമൻ എന്റെ മാമനാട്ടോ ഇത്. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ പോന്നു. അപ്പോൾ നമ്മൾ എൻട്രൻസ് എല്ലാം കഴിഞ്ഞ് ദേ അകത്തോട്ട് കയറി ഇനി തൊഴാൻ വേണ്ടി പോവാണ് കേട്ടോ. ഓരോ സ്ഥലവും ദേ കണ്ട് എന്റെ അമ്മൂമ്മയും മാമനും ഞാൻ, എന്റെ ഇവിടുത്തെ അമ്മൂമ്മ, എന്റെ അച്ഛന്റെ അമ്മയുടെ അമ്മ, എന്റെ അച്ഛന്റെ അമ്മ, ഞാൻ, മാമൻ, അമ്മ എല്ലാവരുമായിട്ട് ദേ നമ്മളിതേ ഒരു ഗ്യാങ്ങായിട്ടങ്ങ് പോവുകയാണ്. ഗ്യാങ്ങിനകത്ത് ഞാൻ ഏറ്റവും ഇളയതാണ് കേട്ടോ. ഗ്യാങ്ങിനകത്ത് ഏറ്റവും ഇളയത് ഞാനാണ്. അപ്പം നമ്മൾ ദേ ഇപ്പം തൊഴാൻ വേണ്ടി ഇങ്ങനെ പോ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ദേ ഇപ്പം തൊ നമ്മൾ തൊഴുത് കഴിഞ്ഞ് വേണം നമുക്കിനി എല്ലാം കറങ്ങി കണ്ട് റൈഡിലെല്ലാം കയറി. ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ എന്റെ കൂട്ടുകാരെന്തൊക്കെയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അതെല്ലാം കാണണം. ദേ സൈഡിൽ കുറേ ആൾക്കാരൊക്കെ ഈ മറ്റേ കൈ നോക്കി പറയും, ബാഗ് നോക്കി പറയും എന്നൊക്കെ പറഞ്ഞ് എനിക്കിതിൽ വിശ്വാസമില്ല കേട്ടോ. നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? ദേ പിന്നെ സൈഡിൽ കുറേ കടകളുണ്ട് കേട്ടോ, ചെറിയ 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 കടകൾ, കുഞ്ഞി കുഞ്ഞി കടകൾ കണ്ടോ, കുറേ ബെൽറ്റ് കടകൾ. അപ്പോൾ നമ്മളെല്ലാം കണ്ട് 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 ദേ കുലുങ്ങി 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 കുലുക്കി നമ്മൾ ദേ ദർശനത്തിന് വേണ്ടി തൊഴാൻ വേണ്ടി പോകാൻ കേട്ടോ. നമുക്ക് തൊഴുത് കഴിഞ്ഞാൽ നമുക്കിനി എല്ലാം കാണാനുള്ളതാണ്. നമുക്കിനി നമ്മൾ ഫുള്ള് ടൈം കാണാൻ വേണ്ടിയാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ ഓച്ചിറ അമ്പലത്തിന്റെ അങ്ങ് ബാക്കിലോട്ട് വന്നതേ തൊഴാൻ വേണ്ടി. അപ്പം ഇവിടുന്ന് നമ്മളിതേ കുറേ അവിടെ കുറേ മാമന്മാർ ഇങ്ങനെ കാൽ വയ്യാതെയും കാലൊക്കെ ഇല്ലാതെ അങ്ങനെയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അവർക്ക് നമ്മൾ കുറച്ച് പൈസയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ദേ அவங்க കുറച്ച് കുറച്ച് പൈസയൊക്കെ ഇട്ട് ഏ അപ്പോൾ ദേ അവിടുത്തെ കുറേ ഇങ്ങനെ കാള ഇങ്ങനെ കാള ഇങ്ങനെ തൊട്ട് തൊഴുതിട്ട് പോകാൻ വേണ്ടി, ശിവന്റെ ഇതല്ലേ വാഹനമല്ലേ കാള. അപ്പോൾ നമ്മൾ കാളയുടെ ദേ കണ്ടോ ഫ്രണ്ടിൽ കാണുന്ന ആ കാള കണ്ടോ, മുട്ടൊരു കാളയല്ലേ. അപ്പോൾ ദേ അതിന് തലയിൽ നമ്മൾ തൊട്ട് തൊഴുത് നമ്മൾ ഇനിയിപ്പോൾ അമ്പലത്തിലോട്ട് കയറുവാണ്. അമ്മച്ചി അവിടെ സൈഡിൽ മാറിയിപ്പുണ്ട്. അമ്മച്ചി വീഡിയോഗ്രാഫി പിടിക്കുകയാണ്.
അപ്പോൾ ഗുയ്സ് ദേ ഇതിനെ ഉണ്ടിക്കാവെന്നാണ് കേട്ടോ പേര്, ഇതിന്റെ പേര് ഉണ്ടിക്കാവെന്നാണ്. അപ്പോൾ ഇത് നമ്മൾ ദേ ഇത് നമ്മൾ ഓച്ചിറ അമ്പലത്തിലെ വേറൊരു അമ്പലത്തിലായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഓച്ചിറ അമ്പലത്തിലെ വേറൊരു ദർശന സ്ഥലം. അപ്പോൾ ഇവിടെ ആണെങ്കിൽ നമ്മൾ പോയപ്പോൾ കുറേ പേര് പാട്ടൊക്കെ പാടി ഇങ്ങനെ നമ്മുടെ ഭക്തിഗാനങ്ങൾ പാടി ഭജന നടത്തുകയാണ് അവരെല്ലാവരും. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടത് ഇനിയിപ്പോൾ തൊഴുതിറങ്ങി ഇനി നമുക്ക് ഐസ്ക്രീം മേടിച്ച് കഴിക്കണം കേട്ടോ. അപ്പോൾ ദേ നമ്മളിനി ഐസ്ക്രീം കടയിൽ പോയി നമുക്ക് വേണ്ട ഐസ്ക്രീമെല്ലാം മേടിച്ച് ദേ നമ്മളിനിയിപ്പോൾ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മൾ ദേ അതിന്റെ സൈഡിലായിട്ടൊരു പൂന്തോട്ടക്കട അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുമെല്ലാം നടന്നു കണ്ട് നമ്മൾ ഐസ്ക്രീമും മേടിച്ച് കുറച്ച് പാനിപ്പൂരിയും മേടിച്ചായിരുന്നു. പാനിപ്പൂരി എൻ്റെ ഒരു എൻ്റെ ഒരു ഫേവറേറ്റാണ് കേട്ടോ. എവിടെ പോയാലും എനിക്ക് പാനിപ്പൂരി ഇല്ലാതെ പറ്റത്തില്ല. അപ്പോൾ ദേ നമ്മൾ പാനിപ്പൂരിക്ക് ഏതാണ്ട് ഒരെണ്ണം ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കഴിച്ചപ്പോഴത്തേക്കിനും എൻ്റെ ആദ്യം എൻ്റെ തൊണ്ടയ്ക്ക് കയറി കേട്ടോ. നല്ല എരിവ് എരിവുണ്ടായിരുന്നു. ആദ്യം എൻ്റെ തൊണ്ടയ്ക്കങ്ങ് കയറി എല്ലാം കൂടെ. കണ്ടാ ഞാൻ കാണിക്കുന്നുണ്ട് എൻ്റെ തൊണ്ടയ്ക്കങ്ങ് കയറി എല്ലാം കൂടെ. പക്ഷേ പിന്നെ അങ്ങ് മാറി കേട്ടോ. അപ്പോൾ അതെ പിന്നെ നമ്മൾ മാമന് കൊടുക്കുകയാണ് കേട്ടോ. മാമൻ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാമൻ എന്ത് ചെയ്യും ഒരെണ്ണം വായോട്ടങ്ങ് എടുത്ത് വെച്ച് കൊടുത്തു. അപ്പോൾ അമ്മയാണെങ്കിൽ അവിടെ സൈഡിൽ നിന്ന് കപ്പലണ്ടി തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് എനിക്ക് എൻ്റെ എൻ്റെ അച്ഛൻ്റെ അമ്മ അവിടെ കപ്പലണ്ടിയും എൻ്റെ അമ്മയുടെ അമ്മ കടലയും തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനും മാമനും ദേ ഇവിടെ പാനിപ്പൂരി ഉള്ളിലോട്ട് ഇറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല സൂപ്പർ സാധനം കേട്ടോ. പിന്നെ കെമിക്കലൊക്കെയാണ്. പിന്നെ നമുക്ക് നമുക്ക് ലക്കില്ല വാങ്ങുന്നില്ലല്ലോ, നമ്മളടിച്ചും കയറ്റും. പിന്നെ നമ്മൾ അതിനകത്തിട്ട് എല്ലാം എടുത്ത് അമ്മൂമ്മയുടെ ഇതിനകത്തോട്ട് ഒഴിച്ചാൻ പറഞ്ഞ് നമ്മളിതേ കണ്ടോ ഒഴിച്ച് അമ്മ അമ്മ മൊത്തത്തിൽ എടുത്ത് കമത്തി കേട്ടോ. അപ്പോൾ ഞാൻ ബാലൻസ് ചെയ്യാൻ വേണ്ടി ബാലൻസ് എടുത്ത് അതങ്ങ് ഒഴിച്ചിട്ട് നമ്മൾ മാമ എടുത്ത് കൊടുക്കുക കേട്ടോ. ദേ മാമൻ ദേ അങ്ങനെ ഒരെണ്ണം കഴിച്ചിരിക്കുന്നു. മാമ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഫേവറേറ്റ് സാധനമാണ്. എവിടെ കണ്ടാലും ഞാനൊരു പത്ത് പതിനാറെണ്ണം മേടിച്ചങ്ങ് കഴിക്കും. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് വേറെ എല്ലാം കഴിക്കേണ്ടതായതുകൊണ്ട് നമ്മൾ ഒരു ഒരു ഒരെണ്ണേ കഴിച്ചുള്ളൂ. ദേ അപ്പോൾ അമ്മമ്മയ്ക്ക് നമുക്ക് അമ്മമ്മയ്ക്ക് കൊടുത്തപ്പം അമ്മമ്മയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ അത് തന്നെ കഴിച്ചു തിരിച്ച്. പിന്നെ അമ്മമ്മയ്ക്ക് ബാക്കി മതിയെന്ന് പറഞ്ഞു. അമ്മമ്മയ്ക്ക് പകുതി മതിയെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ പകുതി കഴിച്ചു, അമ്മൂമ്മ പകുതി കഴിച്ചു. അപ്പോൾ ദേ പിന്നെ നമ്മൾ ബാക്കി ഒഴിച്ചിട്ട് ദേ അടുത്ത് എൻ്റെ അമ്മയുടെ അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം അമ്മയുടെ അമ്മയും വേണ്ടെന്ന് പറഞ്ഞു, മാമനും വേണ്ട മതിയായെന്ന് പറഞ്ഞു. അപ്പം ഞാനങ്ങ് കഴിച്ചു. അങ്ങനെ നമ്മൾ ആ പ്ലേറ്റ് ഇനി ഒരു രണ്ടെണ്ണം കൊണ്ട് അന്നൊക്കെ ചെന്ന് കാലിയാക്കാൻ പോവുകയാണ്. ദേ ലാസ്റ്റത്തെ ദേ നമ്മളെടുത്ത് ഒഴിക്കാൻ പറഞ്ഞത് ഒഴിച്ച് നമ്മൾ അതങ്ങ് കാലിയാക്കി ഇനി വേറെ പരിപാടികളിലോട്ട് പോവുകയാണ് കേട്ടോ.
വീഡിയോഗ്രഫി അമ്മച്ചിയുടെ ഫോട്ടോഗ്രാഫി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ ഗുയ്സ്. ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് സ്ക്രോൾ ചെയ്യാതെ കാണണേ ഗുയ്സ്. ദേ കണ്ട അല്ല പൂന്തോട്ടം. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. പിന്നെ അതേ നമ്മുടെ ജയൻറ്റ് വീല് നമ്മൾ നമ്മളത് കളിക്കുന്ന ഭാഗത്തോട്ടൊക്കെ ഇങ്ങ് എത്തി. അതുകൊണ്ട് അവിടെ പുറകിൽ കുറേ എന്തൊക്കെയൊക്കെ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാമെന്ന്. ഗുയ്സ്, എനിക്ക് ജയൻറ്റ് വീലിലൊക്കെ കയറിയാൽ ഭയങ്കര തലയായിട്ട് ഭയങ്കര കറങ്ങി ഭയങ്കര സീനൊക്കെ ആകും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല. ഞങ്ങൾ കഴിഞ്ഞ വട്ടം ഒരു ജയൻറ്റ് വീലിൽ ഒന്ന് കയറിയതായിരുന്നു. ഞങ്ങളുടെ കിളി ഫുള്ള് പറന്നുപോയി. പിന്നെ അതേ അവിടെ ബാക്കിൽ ശബ്ദം തോന്നുന്നു, നമ്മൾ നോക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവിടെ കുറേ കളികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതേ ആ കളികളൊക്കെ പോയി നോക്കാൻ വേണ്ടി പോവുകയാണ്. ദേ നമുക്കിപ്പം ഇവിടെ ഫസ്റ്റ് കളിയെന്ന് വെച്ചാൽ ദേ ഇവിടെ കുറേ ഈ പന്തൊക്കെ ഉരുട്ടി വിട്ട് നമുക്കതിനകത്ത് കുറേ നമ്പർ കിട്ടും. അപ്പോൾ ആ നമ്പറിനനുസരിച്ചുള്ള സമ്മാനങ്ങൾ നമുക്ക് കിട്ടും. അവിടെ ചട്ടി, കലം, സ്പീക്കർ അങ്ങനെ തുടങ്ങിയ എല്ലാ സാധനവും ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാം എടുത്തുകൊണ്ടങ്ങ് പോകാം കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് ഭാഗ്യം കേട്ടോ, നമ്മൾക്ക് അങ്ങോട്ടൊന്നും സമ്മാനമൊന്നും കിട്ടിയില്ല. ഞാനൊരു വട്ടം എറിഞ്ഞായിരുന്നു, മാമൻ ഒരു വട്ടം എറിഞ്ഞായിരുന്നു. അപ്പോൾ മാമൻ ഒരു വട്ടം എറിഞ്ഞപ്പം മാമന് പതിനേഴ് കിട്ടി. പക്ഷേ പത്തൊമ്പതിനായിരുന്നു നമുക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടേണ്ടത്. പക്ഷേ എനിക്കും പതിനെട്ട് കിട്ടി. ഒറ്റ പ്രൈസ് കൂടുതൽ കിട്ടിയായിരുന്നെങ്കിൽ എനിക്ക് കിട്ടിയേനെ ഗുയ്സ്. പിന്നെ ദേ നമ്മുടെ ഗ്ലാസ് എറിയുന്ന മത്സരം. ഞാൻ പിന്നെ ക്രിക്കറ്റിൽ ഭയങ്കര പ്ലെയർ, ബോളൊക്കെ എറിയുന്നതിന് ഭയങ്കര സീനായതുകൊണ്ട് ദേ നമ്മൾ ഫസ്റ്റ് എറി തന്നെ എല്ലാം നമ്മൾ മറിച്ചിട്ടിട്ടുണ്ട്. സെക്കൻഡ് എറി എനിക്കൊന്ന് പാളിപ്പോയി കേട്ടോ. സെക്കൻഡ് എറി ഞാൻ എല്ലാം അടിച്ചു വീഴ്ത്താൻ നോക്കി, പക്ഷേ അതങ്ങ് പറ്റിയില്ല. പക്ഷേ എനിക്ക് അടിക്കാൻ നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ കോൺഫിഡൻസ് എന്തായാലും വർക്കായി. തേർഡ് എറി നമുക്ക് സാധനങ്ങളെല്ലാം കിട്ടിയതേ എല്ലാ ഗ്ലാസും അങ്ങ് താഴെ വീണു. കണ്ടേ, നമ്മൾ നമ്മുടെ എല്ലാ ഗ്ലാസും അങ്ങ് താഴെ വീണു. നമുക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ട് ഗുയ്സ്. ഞാൻ സമ്മാനം എടുത്തതൊരു പന്താണ് കേട്ടോ, അത് നല്ലൊരു പന്ത്. അപ്പോൾ ദേ നമ്മളിത് ഇവിടെ പന്ത് എടുത്തിട്ടുണ്ട് കണ്ടാ. നമുക്ക് അങ്ങനെ ഫ്രീ ആയിട്ടൊരു പന്ത് കിട്ടി. Let's go. നമുക്ക് അങ്ങനെ ഫ്രീ ആയിട്ടൊരു പന്ത് കിട്ടി. പിന്നെ അതേ നമ്മളൊരു ഇങ്ങനെ കറങ്ങുന്ന സാ-, സാധനത്തിൽ അങ്ങനെ അതിൻ്റെ പേര് എനിക്കറിയത്തില്ല, പേരറിയാത്തവരൊന്ന് കമൻറ്റ് ചെയ്യണേ ഗുയ്സ്. കുറേ കുതിരയായിട്ടിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പൊങ്ങിയും ചാടിയും പൊങ്ങിയും ചാടിയും കളിക്കുന്ന സാധനത്തിന് അത്ര എത്രയോ ഭയങ്കര പൈസയായിരുന്നു ഗുയ്സ്. അപ്പം ദേ ഞാനാണ് അതിനകത്ത് ആകെ ഒരു വലിയ ചെറുക്കൻ. നമ്മളത് അപ്പം അവിടെ കിടന്ന് യോയൊക്കെ കാണിച്ചതേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കകത്ത് കയറിയപ്പോൾ നാണം വന്നു ഗുയ്സ്. എന്താണെന്നറിയാമോ, ഞാൻ മാത്രമാണ് അതിനകത്ത് വലിയ ചെറുക്കൻ, ബാക്കി ഒരു കുഞ്ഞുങ്ങൾ എല്ലാം കുഞ്ഞുങ്ങളായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ടങ്ങ് നാണം വന്നു ഇത് കയറിയപ്പോൾ.
ഞാൻ പിന്നെ അതൊക്കെ വിട്ട് വേറെ എന്തൊക്കെയൊക്കെ ഇങ്ങനെ കുളുകുളാ കുളുകുളാന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നു. ഈ ജയൻറ്റ് വീലിൽ കയറി എനിക്ക് ഛർദ്ദിക്കാൻ ഭയങ്കരമായിട്ട് വരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ച് ആലോചിച്ച് ആ നാണം അങ്ങ് പോയി. പിന്നെ അതിലായി ആലോചന ആലോചനയിൽ മുഴുകിയിരുന്നു. ഇത് ഇത് എപ്പോഴാണ് നിർത്തിയെന്ന് പോലും ഞാൻ അറിഞ്ഞില്ല. അവസാനം നിർത്തിയപ്പോൾ ഉണ്ട് എല്ലാവരും ഇറങ്ങിപ്പോയി. ഞാൻ പെട്ടെന്ന് ചാടി ചാടി ഇറങ്ങിയപ്പോഴത്തേക്കിനും ഇറങ്ങാൻ പറ്റുന്നില്ല. ഭയങ്കര ഹൈറ്റിലാണ് പോയി നിന്ന്. ഇതിങ്ങനെ താഴെ മുങ്ങി താഴെ മുങ്ങി നിൽക്കുമല്ലയോ. അപ്പോൾ താഴെ മുങ്ങി നിന്നപ്പം കഴിഞ്ഞ വട്ടം അത് താഴെ നിന്നത്, ഇപ്രാവശ്യം അത് ഏറ്റവും മുകളിലങ്ങ് പോയി. അപ്പോൾ എനിക്ക് ഇറങ്ങാൻ ഭയങ്കര പാടായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ കുത്തിപ്പൊക്കി ഇറങ്ങിയിട്ട് തിരിച്ചിട്ട് കണ്ടോ, ഇത് ഇതിപ്പോൾ അത് ഇത് ഇഷ്ടം പോലെ കറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ വിചാരിച്ചു കുറച്ച് സ്പീഡൊക്കെ കാണും, എന്ന് വെച്ചാൽ ഒട്ടും സ്പീഡില്ലായിരുന്നു. ഇതിങ്ങനെ ഇങ്ങനെ നടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിനൊരു പാട്ട് ഞാൻ പാടാം. പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, ഇങ്ങനെ നടന്ന് പമ്പരം കറങ്ങി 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 ഒരു ഒരു വഴിയായി. ഞാനൊക്കെ ഈ സമയത്ത് എങ്ങനെയൊക്കെയൊക്കെ നാണം പിടിച്ച് വെക്കുമ്പോൾ പിന്നെ നാണം കയറി വന്നു. ഇവരെല്ലാവരും എന്നെ മാത്രമാണ് നോക്കുന്നത്. ഇത്രയും വലിയൊരു ആന്തടി വെക്കരിക്കുന്ന എന്തോത്തിനാണ്. അങ്ങനെ എനിക്ക് നാണം വന്ന്. ഈ സാധനമാണെങ്കിൽ കറങ്ങിയിട്ടും നിൽക്കുന്നില്ല. ഞാൻ അവിടെ കിടന്നുള്ള എല്ലാം വിളിച്ചു പറയുന്നതിനെ, ഒന്ന് നിൽക്ക് ഒന്ന് നിൽക്ക് ഒന്ന് നിൽക്ക്, എന്തുവാടേ ഇത്, ഇത്രയ്ക്കൊക്കെ ഉണ്ടായിരുന്നോന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ അത്രയ്ക്ക് എനിക്ക് ദേഷ്യം വന്നു. കാരണം ഇതെന്ത് ഇതൊരു പത്ത് പതിനാല് മിനിറ്റ് അങ്ങ് കറങ്ങിക്കൊണ്ടിരിക്കുക, ഏകദേശം ഒരു മണിക്കൂർ കിടന്ന് സാധനം കറങ്ങി. അങ്ങനെ കറങ്ങി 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 പിന്നെയും പമ്പരം കണക്കിന് കറങ്ങി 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 ഒരു ഘട്ടമായപ്പോഴത്തേക്കിനും ഇത് ഭാഗ്യത്തിനങ്ങ് നിന്ന്. ഞാൻ പിന്നെ ഈ പിന്നെ എങ്ങനെയൊക്കെയോ കറങ്ങി ദേ കറങ്ങി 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 പോയി. അങ്ങ് സാധനം അങ്ങ് നിന്ന്. കുറേ നേരം എടുത്തു പക്ഷേ നിൽക്കാൻ വേണ്ടി. ഇതിങ്ങനെ ഇങ്ങനെ കറങ്ങി കറങ്ങി കറങ്ങിക്കൊണ്ട് ഇങ്ങനെ ഇങ്ങ് ഇരിക്കുവായിരുന്നു. ഇതെത്ര മിനിറ്റ് കിടന്ന് കറങ്ങിയെന്നറിയാമോ ഗുയ്സ്? എനിക്ക് പറയാൻ പറ്റത്തില്ല എത്ര മിനിറ്റ് കിടന്ന് കറങ്ങിയെന്നത്. ഇതിങ്ങനെ ഇനി പതുക്കെ പതുക്കെ ദേ ഇനി സ്ലോ ഡൗൺ ആയി സ്ലോ ഡൗൺ ആയി ഇതങ്ങ് നിന്ന് ഗുയ്സ്. തിന്നിട്ട് നമ്മളതേ കണ്ടോ സ്ലോ ഡൗൺ ആയതേ ഇതിങ്ങനെ അങ്ങ് നിന്ന്. ഇനി ഇവിടെ പോയി ഇങ്ങനെ അങ്ങ് നിന്നിട്ട് ദേ പിന്നെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി നാണമെല്ലാം കൂടെയൊക്കെ ആയിട്ട് പിന്നെ ദേ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിയതേ ബാക്കിയെല്ലാം ദേ നമ്മളെ കണ്ടാണ്. ജയൻറ്റ് വീല് ഭയങ്കര സ്പീഡിലാട്ടോ കറങ്ങിയത് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും. എനിക്ക് തല കറങ്ങിയത് കണ്ടിട്ട് തന്നെ. അതുകൊണ്ട് നമ്മൾ തിരിച്ചിങ്ങ് ഇറങ്ങിയതേ. പിന്നെ നമ്മളതേ ഇനി നമുക്ക് മേടിക്കേണ്ട സാധനങ്ങളെല്ലാം മേടിച്ച് എനിക്കൊരു ജേഴ്സിയൊക്കെ മേടിക്കണമായിരുന്നു കേട്ടോ. അപ്പം ദേ അപ്പോൾ നമ്മൾ ജേഴ്സി മേടിച്ചില്ല, കാരണം എനിക്ക് വലിയ ജേഴ്സിയോടാണ് എനിക്കിഷ്ടം. പക്ഷേ അവിടെ ഫുള്ള് ചെറുതായിരുന്നു. അതുകൊണ്ട് നമ്മൾ ജേഴ്സി മേടിച്ചില്ല. ഒരു നിക്കർ മേടിച്ചില്ല, ഷോർട്സ് ഒരു ത്രീ ഫോർത്ത്സ് നമ്മൾ ഷോർട്സ് മേടിച്ച് നമ്മളിനി ദേ തിരിച്ചിറങ്ങുകയാണ്. എൻ്റെ അമ്മൂമ്മയുടെ എൻ്റെ കയ്യിൽ എൻ്റെ പന്തുണ്ട്.
അപ്പോൾ ദേ നമുക്ക് പന്തെല്ലാം കിട്ടി ഭയങ്കര സന്തോഷമായി. നമ്മളിനി തിരിച്ചിറങ്ങാൻ പോവാണ് ഗുയ്സ്. നമ്മളതേ ആണോ നമ്മളിനി നടന്ന് നടന്ന് പോവുകയാണ്. പിന്നെ അതിന്റെ ഇടയ്ക്കാണെങ്കിൽ ദേ അവിടെ ഒരു ഗാർഡൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഗാർഡനിങ്ങൊക്കെ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെയുള്ള വീഡിയോ. അപ്പം ബായ്.